നമ്മളെല്ലാവരും പലപ്പോഴും കരുതാറുണ്ട്, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, അള്ളാഹുവിലേക്ക് എത്തുവാൻ നമ്മൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട്, അതല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹോദരങ്ങളെ ഒന്നും ശ്രദ്ധിക്കാത്ത വിധത്തിൽ ജീവിതത്തിൽ ഒരു ഏകാന്തമായ ഒരു ജീവിതം നയിക്കേണ്ടതില്ല എന്ന് കാണിച്ചു തരുന്ന ജീവിതമാണ് മമ്പുറം തങ്ങളുടേത്. മറ്റ് മാർഗങ്ങളില്ല എന്നല്ല, നേരെ മറിച്ച് മനുഷ്യനൊരു സാമൂഹിക ജീവിയാണെന്നുള്ള ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മമ്പുറം തങ്ങൾ ഇവിടെ വൈദേശികാധിപത്യം വന്നപ്പോൾ സഹോദരങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി പോരാടിക്കൊണ്ട് ഒരു സമരനായകനാകേണ്ട സ്ഥലത്ത് മമ്പുറം തങ്ങളെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ ഒരു സമരനായകൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ മാത്രം പറ്റില്ല, ഒരു മതപണ്ഡിതൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് സമരനായകനാകേണ്ട സ്ഥലത്ത് മമ്പുറം തങ്ങൾ സമരനായകനായിട്ടുണ്ട്. ആത്മീയപരമായ നേതൃത്വം കൊടുക്കേണ്ട സ്ഥലത്ത് ഏറ്റവും വലിയ ഉന്നതിയിലുള്ള ആത്മീയ നേതാവായിട്ടുണ്ട് ഖുത്ബ് സമാൻ സയ്യിദ് അലവി തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എന്നാൽ ജനങ്ങൾക്ക് ആശാകേന്ദ്രമായി ജനങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് വേണ്ടി മമ്പുറം തങ്ങൾ എല്ലാവരുടെയും പ്രശ്നപരിഹാര കേന്ദ്രമായി മാറാനും മമ്പുറം തങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ മനോഹരമായ എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു ആത്മീയത മമ്പുറം തങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്.